ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ പത്ത്, പന്ത്രണ്ടാം ക്ലാസ് പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ കുട്ടികളെയും ഇതര മേഖലകളിൽ മികവ് തെളിയിച്ചവരെയും അനുമോദിക്കുന്നതിനായി അലയമൺ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മികവ് രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ ചേർന്ന ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ജയശ്രീയുടെ അധ്യക്ഷതയിൽ സംസ്ഥാന മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്തു.
Malavika Lakshmi Vijay S L C അതൊക്കെ ഉണ്ട്. Devi R Praveen, Suryabala വന്നില്ലേ? ലക്ഷ്മിയാണോ? മതി മതി. സൂര്യബാല.
കേരളത്തിൽ സർക്കാർ സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വലിയ പരിഗണനയാണ് സർക്കാർ നൽകുന്നത്. ക്ലാസ് റൂമുകളെല്ലാം ഹൈടെക്കായി മാറുകയാണ്. കുട്ടികളുടെ പഠനകാര്യത്തിൽ രക്ഷിതാക്കളുടെ ആവലാതി കുറയുകയാണെന്നും മന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
നമ്മുടെ പിറന്നു വീഴുന്ന ഓരോ കുഞ്ഞിനും വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ള വലിയ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നതെന്ന് നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കിയാൽ നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാം പഠിക്കുകയാണ്. ഒരു കാലഘട്ടത്തിൽ നമ്മൾ രക്ഷകർത്താക്കൾ ഉൾപ്പെടെയുള്ളവർ നമ്മുടെ കുഞ്ഞുങ്ങളുടെ പുറകെ പോകുമായിരുന്നു, പഠിക്ക് പഠിക്ക് എന്ന് പറഞ്ഞു. ഇപ്പൊ ആ തരത്തിലേക്ക് പോകണ്ട, കുഞ്ഞുങ്ങൾ തന്നെ പഠിക്കുവാൻ തക്ക രീതിയിൽ ഉയർന്നു വന്നിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മുടെ ഈ സംസ്ഥാനത്തെ സംബന്ധിച്ച് നമുക്ക് എടുത്ത് പറയുവാൻ ഇന്ന് സാധ്യമായത്. അതുകൊണ്ടാണ് ഗവൺമെന്റ് സ്കൂളുകളുടെയൊക്കെ തന്നെ ആ പൂമുഖം ഉൾപ്പെടെ മാറ്റം വരുത്തിക്കൊണ്ട് ഹൈടെക് മാതൃകയിലുള്ള കെട്ടിടങ്ങൾ നമ്മുടെ സംസ്ഥാനത്തെ എല്ലാ ഗവൺമെന്റ് സ്കൂളുകളിലും കൊണ്ടുവരുവാനും അവിടെയൊക്കെ തന്നെ കുഞ്ഞുങ്ങൾക്ക് ഇരുന്ന് പഠിക്കുവാനുള്ള ആധുനിക സംവിധാനങ്ങൾ ഉൾപ്പെടെ ഏർപ്പെടുത്തിക്കൊണ്ട് ഗവൺമെന്റ് മുൻകൈ എടുത്തത് എന്ന് നമുക്കറിയാം. ഒരു പാവപ്പെട്ട വീട്ടിൽ നിന്ന് വരുന്നൊരു കുഞ്ഞിന് ഉച്ചഭക്ഷണം ഇല്ലെങ്കിൽ ഉച്ചഭക്ഷണം ഉൾപ്പെടെ കൊടുക്കുവാനുള്ള സംവിധാനം ഇന്നിവിടെയുണ്ട്. നമ്മുടെ കൊച്ചു പെൺകുട്ടികൾ, എട്ടാം ക്ലാസ് വരെ പഠിക്കുന്ന പെൺകുട്ടികളാണെങ്കിൽ അവർക്ക് യൂണിഫോം ഉൾപ്പെടെ കൊടുക്കുവാൻ, സൗജന്യ പാഠപുസ്തകങ്ങൾ ഉൾപ്പെടെ കൊടുക്കുന്നത് കേരളത്തിലെ ഗവൺമെന്റ് തന്നെയാണ്. അത്.
ജില്ലാ പഞ്ചായത്ത് അംഗം സി അംബികാകുമാരി, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജി പ്രമോദ, സ്ഥിരസമിതി അധ്യക്ഷന്മാരായ എം മുരളി, ഗീതാകുമാരി, മിനി ദാനിയേൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എം മനീഷ് തുടങ്ങി ജനപ്രതിനിധികൾ, പൊതുപ്രവർത്തകർ, രക്ഷിതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. നാട്ടുവാർത്ത, അഞ്ചൽ.